ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊരു പർച്ചേസിങ്ങിന് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ അടുത്തായിട്ട് തന്നെ below2 പറഞ്ഞിട്ടൊരു മാളുണ്ട് കേട്ടോ. ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആണ്, എല്ലാത്തിനും below 2 റിയലാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്ക് പോയി. നാട്ടിലെ ഹൈലൈറ്റ് മാള് കണ്ടിട്ട് ഇവിടെ എവിടെ നോക്കിയാലും മാള് കാണുമ്പോൾ കൂടുതൽ ഭയങ്കര സർപ്രൈസിങ് ആയിട്ടാണ് കേട്ടോ എടുത്തത്. ഓരോ പിങ്ക് ഡ്രസ്സ് കാണുമ്പോഴും അതെടുത്തിട്ട് എങ്ങനെയുണ്ട് വന്ന് ചോദിച്ച അഭിപ്രായം ചോദിക്കലായിരുന്നു കേട്ടോ അവളുടെ പണി. അവളുടെ ഫേവറേറ്റ് കളർ പിങ്കാണ്. അതുകൊണ്ട് എവിടെ പിങ്ക് കണ്ടാലും അതവൾ കറക്റ്റ് ക്യാച്ച് ചെയ്യും.
എന്തോടു ഫോട്ടോ എടുക്കുക?
ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കുടു. അവൾ എത്ര വേണമെങ്കിലും എത്ര ക്ഷമയോടെ വേണമെങ്കിലും നിന്ന് തരും. എവിടെ പോവാണെങ്കിലും നല്ല മൂഡിൽ ഇറങ്ങണ വെച്ചാൽ ഫസ്റ്റ് പരിപാടി ഫോട്ടോ എടുക്കലാണ്. പക്ഷെ ഇടയ്ക്ക് നമ്മൾ മൂഡ് മാറും. ഇതുപോലെ വീഡിയോയിൽ അവളെ കാണിക്കുന്നതിന്റെ ദേഷ്യമാണ് കേട്ടോ ഇപ്പം കണ്ടത്. ചോക്ലേറ്റ് സെക്ഷൻ പോകാൻ വേണ്ടിയിട്ട് വാശി പിടിച്ചിരിക്കുമ്പോഴുള്ള ടൈമിലുള്ളതാട്ടോ അത്. അവളുടെ മെയിൻ വീക്ക്നെസ്സാണ് ഇതൊക്കെ. ചോക്ലേറ്റ്, പിങ്ക് കളർ ഡ്രസ്സുകൾ, ജ്യൂസ്, ഐസ്ക്രീംസ്. എന്നാൽ അത്ര തന്നെ ലേസിനോടൊന്നും ഇല്ല കേട്ടോ. ടോയ്സ് ആണെങ്കിലും നമുക്ക് ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്. ആവശ്യമുള്ള എല്ലാതും കിട്ടിയപ്പോൾ ഫുൾ എക്സ്പ്ലോർ ചെയ്യലായിരുന്നു പണി. പിന്നെ അതൊക്കെ ഇരുന്ന് പുറത്തിരുന്ന് കഴിക്കുക. ഞങ്ങൾ അത്യാവശ്യം വെയിറ്റ് ചെയ്തിരുന്നു ഉപ്പാനെ കാത്തിട്ട്. ഉപ്പ വർക്ക് കഴിഞ്ഞ് വരുമ്പോഴത്തേനും ലേറ്റായി. പിന്നെ നേരെ വീട്ടിലോട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വിശേഷമായിട്ട് വരുമ്പോഴത്തേനും ബായ്.